നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന പ്രോപ്പർട്ടി ടാക്സ് ഓൺലൈനായി അടയ്ക്കുന്നതാണ് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനായി tax dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇപ്പോൾ നമ്മൾ സഞ്ചയ എന്ന പോർട്ടലിലാണ് നിൽക്കുന്നത്. ഹോം പേജിൽ തന്നെ വലതുവശത്തായി നിങ്ങളുടെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. അതിന് താഴെയായി കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് എന്നീ മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഇത് നിങ്ങളുടെ കെട്ടിടം ഏത് അധികാര പരിധിയുടെ കീഴിലാണോ ഉള്ളത്, ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതുപോലൊരു പേജ് ആയിരിക്കും വരുന്നത്. ഇതിൽ അഞ്ച് ഓപ്ഷൻസ് ആണുള്ളത്. അതിൽ പ്രോപ്പർട്ടി ടാക്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ക്വിക്ക് പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ നൽകിയിരിക്കുന്ന വാർഡ് ഇയർ, നിങ്ങളുടെ വാർഡ് ഏത് വർഷമാണോ നിലവിലുള്ളത് ആ വർഷം തിരഞ്ഞെടുക്കുക. ശേഷമുള്ള ward number, door number, sub number എന്നിവ നൽകുക. ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേജിൻ്റെ താഴെയായി പ്രൊസീഡിങ് ടു പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ email I D, mobile number എന്നിവ നൽകുക. താഴെയുള്ള ക്യാപ്ച ശരിയായി നൽകുക. ശേഷം വരുന്ന പേജിൽ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താനുള്ള ഓപ്ഷൻ വരുന്നതാണ്. Credit or debit cards, net banking, U P I, wallets, Q R code എന്നീ ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വഴിയാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത്, ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ ക്യു ആർ കോഡ് എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ നിങ്ങളുടെ U P I I D നൽകുക. ശേഷം വരുന്ന ക്യു ആർ കോഡ് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വരുന്ന റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു അറിവ് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank.